Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഓണം കളക്ഷനിൽ കാണിച്ചുകൊണ്ടിരുന്ന സെറ്റ് സാരിയുടെയും സെറ്റ് മുണ്ടിൻ്റെയും വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഞാൻ കൊണ്ടുവന്ന പീസിലെ ഏകദേശം നയൻറ്റി പെർസെൻറ്റേജും സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞു. ഇനി പ്രീ ബുക്കിംഗ് ചെയ്താൽ മാത്രമേ എനിക്ക് ആ സാധനങ്ങളൊക്കെ ഇനി തിരിച്ച് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കുറച്ചൊരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ബാക്കിയുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ കരുതി അതിൻ്റെ വീഡിയോസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഇതിനുശേഷം ഞാനിനി പുതിയ സ്റ്റോക്ക് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് എടുത്തിട്ട് വരണമെങ്കിൽ ആദ്യം നിങ്ങൾ എനിക്ക് പ്രീ ബുക്കിംഗ് തരണം. ഞാൻ വീഡിയോസിൽ കുറേ ഫോട്ടോസും കാറ്റലോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുള്ളവർ എനിക്ക് ബുക്കിംഗ് തന്നോളൂ. ഞാൻ ഒരു വീക്കിനകത്ത് തന്നെ, അതായത് ഒരു ടെൻ ഡേയ്സ് ഇല്ല, വൺ വീക്കിനകത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് സാധനം എത്തി എത്തിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ള സാരിയുടെ ഡിസൈൻ ഒന്ന് കാണാം. ഇതും അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്നൊരു സാരിയാണ്. എനിക്ക് സാധാ സാരികളിൽ നിന്ന് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനായി തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതും പർച്ചേസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിലും അജ്രക്കിൻ്റെ ഒരു ബ്ലൗസ് പീസ് വരുന്നുണ്ട്. ഇത് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു സെറ്റ് സാരിയും ബ്ലൗസുമാണ് അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വരുന്നത് കേട്ടോ. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. വലിയൊരു സ്ക്വയർ ഡിസൈനാണ് വരുന്നത് മുന്താണി. ഇവിടെ മാത്രമേ ഡിസൈൻ ഉള്ളൂ കേട്ടോ, ബാക്കി മുഴുവൻ ബോഡി കംപ്ലീറ്റ് ആയിട്ട് പ്ലെയിൻ ആണ്. ഇതിൻ്റെ സാരി ഞാൻ പിടിച്ചതൊന്ന് മാറിപ്പോയി കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഉടുക്കുന്ന സമയത്ത് മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ ബോർഡർ വരുന്നുണ്ട്. കൂടാതെ താഴെ വന്നിട്ട് the square ടൈപ്പിലുള്ള വലിയ ബോർഡർ വരുന്നുണ്ട്. ഗോൾഡൻ കസവും അജറക്കം ചേർന്നിട്ടുള്ള വലിയ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ. ബോഡി കംപ്ലീറ്റ് കോട്ടൺ ആണ്, പ്ലെയിൻ ആണ്. താഴെ സ്ക്വയർ ടൈപ്പിലുള്ള ഗോൾഡൻ കസവും അജറക്കം ചേർന്നിട്ടുള്ള ഒരു പ്രിന്റ് വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ചെറിയൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വിത്ത് ബ്ലൗസ് പീസ്. ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. എല്ലാ ഓണം കളക്ഷൻസിലും വെച്ച് ഒരു വെറൈറ്റി ആണിത്. അധികം പേരുടെ കയ്യിലും ഇങ്ങനത്തെ ഡിസൈനൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ സ്റ്റോക്ക് എടുക്കാൻ പോയപ്പോൾ എനിക്കതൊരു വ്യത്യാസം തോന്നിയത് കൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പീസ് മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് ഈ പീസും പിന്നൊന്ന് സെയിം അജ്രക്കിൻ്റെ പ്രിന്റിൽ വരുന്ന പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതാ same peacock green shade, blouse piece ഉണ്ട്. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
ഇത് ഡിസൈൻ പീകോക്ക് ബ്ലൂ കളർ, ഇങ്ങനെ ഗ്രീൻ കളർ, ഇത്തരത്തിലുള്ളൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. സെയിം തന്നെയാണ്. ഇത് മുന്താണിയിൽ ഇങ്ങനെ സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. അതേമാതിരി ബോഡിയിൽ വന്നിട്ട് നമ്മൾ മുകളിൽ ഉടുക്കുന്ന അവിടെ ചെറിയൊരു ബോർഡർ ഉണ്ട്. താഴെ സ്ക്വയർ ടൈപ്പിലുള്ള കസവിൻ്റെയും അജ്രക്കിൻ്റെയും ഒരു വലിയൊരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. സ്ക്വയർ ഡിസൈനിൽ വലിയ ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ കയ്യിൽ ഇപ്പോൾ രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രീ ബുക്കിംഗ് തന്നാൽ മാത്രമേ ഇനി ഇതിൻ്റെ സ്റ്റോക്ക് കൊണ്ടുവരികയുള്ളൂ. അല്ലെങ്കിൽ ഞാനിനി വേറെ വെറൈറ്റീസാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്ത് തരാം. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ സ്റ്റോക്ക് കയ്യിലുണ്ട്, രണ്ടെണ്ണം ഈ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അത് മാത്രമല്ല, ഇനി ഞാൻ കുറേ ഫോട്ടോസൊക്കെ കയറ്റിയിട്ടുണ്ടല്ലോ, അത് ഇഷ്ടപ്പെട്ടിട്ട് സ്റ്റോക്കിൻ്റെ ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കകത്ത് തന്നെ ഞാൻ സ്റ്റോക്ക് എത്തിച്ച് തരാം. അപ്പോൾ നമുക്കിനി പുതിയ കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.